പ്രിയപ്പെട്ടവരെ, ഈ ചാനലിലേക്ക് സ്വാഗതം പറയുകയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുകയോ സാധാരണഗതിയിൽ വേണ്ടാന്ന് വയ്ക്കുകയാണ്. എന്നാലും നിങ്ങൾക്കെല്ലാം ഒരു വിനീത നമസ്കാരം പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ചെറിയ എപ്പിസോഡുമായിട്ട് വരികയാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം ഇഷ്ടപ്പെട്ടുവെന്ന് അനേകായിരം ആളുകൾ വിളിച്ചു പറയുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം സത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. കച്ചവട മനസ്സോടുകൂടി എനിക്ക് കുറേ വ്യൂ കിട്ടാനോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനോ ഉള്ളൊരു വേദിയല്ല. ജനങ്ങൾക്ക് ഒരാൽമരം പോലെ തണലേകുന്ന ഒരു വേദിയാണ് നമ്മുടെ ചാനൽ എന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ പുതിയ ഒരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇന്ത്യയിൽ 20 കോടി ജനങ്ങളുള്ള കാലത്തും നമുക്ക് ഹിന്ദുക്കൾക്ക് 30 മുക്കോടി ദൈവങ്ങളുണ്ട്. 30 മുക്കോടി ദൈവങ്ങളുള്ള ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം. ഹിന്ദു സമൂഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ദൈവങ്ങൾ, ഓരോ സ്ഥലത്ത് ഓരോ ക്ഷേത്രങ്ങൾ, അത് വളരെ എക്സ്ക്ലൂസീവായിട്ട് ആരാധിക്കുന്ന ഒരു സ്വഭാവം ഹിന്ദുക്കൾക്കുണ്ട്. അത് നമുക്ക് മാത്രമുള്ളൊരു പാരമ്പര്യമാണ്. ഏകദൈവ വിശ്വാസികൾ, അതുപോലെ ഭൂരിപക്ഷ വിശ്വാസികൾ, ഇങ്ങനെ പല കാറ്റഗറിയിൽ പലതരത്തിൽ നമ്മൾ ജനങ്ങളെ കാണാറുണ്ട്. ഓരോ രാജ്യങ്ങൾ മതാടിസ്ഥാനത്തിൽ തമ്മിൽ തല്ലാറുണ്ട്. പല വിഭാഗങ്ങളും അന്യോന്യം ഏറ്റുമുട്ടാറുണ്ട്. ഇതൊക്കെ ലോകത്ത് നമ്മൾ കാണുന്നു. കലികാലമാണ്, സംഭവിക്കാം, പലതും സംഭവിക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കുടുംബ ദൈവത്തെക്കുറിച്ചാണ്. എന്താണ് ഈ കുടുംബ ദൈവം? എവിടെയാണ് കുടുംബ ദൈവം? എന്താണ് കുടുംബ ദൈവം? ആരാണ് നമ്മുടെ കുടുംബ ദൈവം? ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ ഡിമാൻഡുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നു. കാശിക്ക് പോകുന്നു, ശബരിമലയ്ക്ക് പോകുന്നു, പാണ്ടി പോകുന്നു, ഇങ്ങനെ പല സ്ഥലത്തൊക്കെ പോകും, പല വഴിപാടുകളും കഴിക്കും, പല സ്ഥലത്തും ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കും. ഇതിനൊക്കെ ഫലമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ പോയവരോട് ചോദിച്ചാൽ മാത്രമേ അറിയൂ. നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു കഥാപാത്രം ഒരു സഖാവാണ്. ഈ സഖാവിനെ സംബന്ധിച്ചിടത്തോളം ഈശ്വര വിശ്വാസമില്ല. ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിശ്വാസമുണ്ട് താനും. കാര്യം ഭാര്യയെ വിടും, ഭാര്യയെ വിട്ടിട്ട് മകളുടെ കല്യാണക്കാര്യം അന്വേഷിക്കലാണ്. അപ്പോൾ ഭാര്യ ഭയങ്കര വിശ്വാസിയുമാണ്.
ഇങ്ങനെയുള്ള സാഹചര്യം നമുക്ക് പലയിടത്തും കാണാം. കാരണം പറഞ്ഞു കൊടുക്കുന്ന നമ്മളുടെ റോള് വാസവദത്തയുടെയാണ്. വാസവദത്തയെ കാണാൻ രാത്രി മാത്രമേ ആളുകൾ വരുള്ളൂ, പകല് വരില്ല. പകല് വാസവദത്ത മഞ്ചലിലേറി സഞ്ചരിക്കുമ്പോഴും പ്രമാണിമാരെല്ലാം മുഖം തിരിച്ചു കളയും. പക്ഷെ രാത്രി വാസവദത്തെ കാണാൻ വരും, അത് കാര്യം വേറെ. എന്നതുപോലെ നമ്മുടെ ഉപദേശം തേടാനും മറ്റേതിനും മറിച്ചതിനുമെല്ലാം ഈ പറയുന്ന നിരീശ്വരവാദികൾ ഭാര്യമാരെ വിട്ട് കാര്യങ്ങൾ അന്വേഷിക്കും, പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി. ഒരു വലിയ നേതാവിൻ്റെ ഭാര്യ വന്ന് മകളുടെ കല്യാണം നടക്കുന്നില്ല, എന്താണ് ഇതിനൊരു പ്രതിവിധി? അനേകം പൂജകളും വഴിപാടുകളും അനേകം ലക്ഷങ്ങളും ഇതിനു വേണ്ടി നമ്മൾ തൊലച്ചു കഴിഞ്ഞു. ഇതൊന്ന് സത്യസന്ധമായി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഞാൻ നോക്കിയപ്പോൾ വിവാഹയോഗമുണ്ട്, സന്താനയോഗമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ വിവാഹം വരുന്നില്ല. ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഒരു കുടുംബദൈവം, ധർമ്മദൈവം, ചില സ്ഥലത്ത് കുരിയാല, അടിമക്കാവ്, പാലക്കാടൊക്കെ അടിമക്കാവാണ്, ചില സ്ഥലത്ത് കുരിയാല എന്ന് പറയും, ചിലത്ത് ധർമ്മദൈവം എന്ന് പറയും, ചില സ്ഥലത്ത് മഠപതി എന്ന് പറയും, ചില സ്ഥലത്ത് കുടുംബക്ഷേത്രം എന്ന് പറയും. കൊച്ചി ദേശത്ത് കുടുംബക്ഷേത്രമാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്ത്, കേരളം കൊച്ചു കേരളത്തിൽ പല സ്ഥലത്തും പലതരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ കുടുംബ ദൈവപ്രീതി ഇല്ലാതെ ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും ആ കാര്യം നേരെയാകില്ല എന്ന് ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു. അപ്പൊ കുടുംബദൈവം എവിടെയാണ്, എങ്ങനെയാണ് എന്ന് അവർക്ക് കൃത്യമായി അറിയില്ല. അതും ഒരു വിഷമവൃത്തം തന്നെ. കുടുംബദൈവം എവിടെയാണ് എന്താണെന്ന് അറിയാതെ നമ്മൾ എന്ത് ചെയ്യും? കുട്ടിയുടെ വിവാഹം നടക്കണം, അതിന് താഴെ മറ്റൊരു പെൺകുട്ടിയുണ്ട്, അതിൻ്റെ വിവാഹം നടക്കണം, രണ്ടും വിവാഹപ്രായത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അന്വേഷിച്ച് പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കുടുംബദൈവത്തെ നമ്മൾ എങ്ങനെയാ അന്വേഷിക്കുക, എങ്ങനെയാ കാണുക? അതാണ് അടുത്ത ചോദ്യം. നാലാം ഭാവം കൊണ്ടാണ്. നാലാം ഭാവം കൊണ്ട് നമുക്ക് കുടുംബദൈവത്തെ പറയാം. ഒമ്പതാം ഭാവം കൂടി കൂട്ടി ചിന്തിക്കണം. അവിടെ ഇരിക്കുന്നത് ആരാണ്? ഭഗവതിയാണോ, പുരുഷ ദൈവമാണോ? മറ്റ് പലതും ഉണ്ടാകും. ഘണ്ടകർണൻ, ചാത്തൻ, അതുപോലെ ഒരുപാട് രീതിയിലുള്ള കുടുംബ ദൈവങ്ങളും കുടുംബക്ഷേത്രങ്ങളും ഭൂരിഭാഗവും ഭഗവതിയായിരിക്കും. ഭഗവതിയാണ് സാധ്യത. അത് മിക്കവാറും ഒരു ബ്രാഹ്മണന്റെ കീഴിലായിരിക്കും. പരശുരാമൻ കേരളം ഉണ്ടാക്കി എന്ന് പറയുന്നു. കേരളം ഉണ്ടാക്കിയിട്ട് ആദ്യം 108 ശിവാലയങ്ങളുണ്ടാക്കി, പിന്നെ 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളുണ്ടാക്കി, 108 ഭഗവതി ക്ഷേത്രങ്ങളുണ്ടാക്കി, സർപ്പങ്ങളെ ഇറക്കി വിട്ടു. ഇതൊക്കെ നമ്മൾ അറിയുന്ന കഥകളാണ്. അപ്പോൾ ഈ ഭഗവതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങളും ഭഗവതിക്കും പ്രാധാന്യമുണ്ട്. പിന്നെ ഈ ഭൂമി മുഴുവൻ ബ്രാഹ്മണർക്കാണ് പതിച്ചു കൊടുത്തത്. അദ്ദേഹം ക്ഷത്രിയ വൈരിയാണ്. ബ്രാഹ്മണർക്കാണ് ഭൂമി മുഴുവൻ കൊടുത്തത്. അപ്പോൾ ബ്രാഹ്മണന്മാരുടെ സമ്പത്താണ് ഈ ഭൂമി എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്. ഐതിഹ്യം മിത്താണത്. ഇതിന് വസ്തുതയൊന്നുമില്ല. ആധാരമോ അല്ലെങ്കിൽ താണ്ടപ്പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ബ്രാഹ്മണ സ്വത്തായിരുന്നു കേരള ഭൂമി. അപ്പൊ ഈ ബ്രാഹ്മണന്മാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്കൊരു തേവാരമൂർത്തി ഉണ്ടാവും. അത് ഒരു ഭഗവതിയാകാം, മറ്റെന്തോ ആകാം. മിക്കവാറും ഭഗവതിയായിരിക്കും തേവാരമൂർത്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവതിയെ വെച്ച് ഉപാസിച്ച് ബ്രാഹ്മണൻ കാലം ചെയ്ത് അവരുടെ കുടുംബം കുറ്റിയേറ്റ് കഴിയുമ്പോൾ ഈ ഭഗവതിയെ മറ്റുള്ളവർക്ക് കിട്ടും. അവരുടെ ഭഗവതിയായി അവരുടെ ക്ഷേത്രമായി ഇവരാരാധിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് പല കുടുംബക്ഷേത്രങ്ങളുടെയും ഉത്ഭവം വരുന്നത്. അപ്പോൾ ഈ കുടുംബക്ഷേത്രങ്ങളിലെല്ലാം ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. കാരണം ഈ വെച്ചാരാധിച്ച ബ്രാഹ്മണനാണ് ഈ കുടുംബദൈവത്തിൻ്റെ ഉടമസ്ഥൻ, കുടുംബക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥൻ. ഇപ്പോൾ ക്ഷേത്രം കിട്ടിയിരിക്കുന്നത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും, മറ്റ് അന്യജാതി മതസ്ഥർക്കായിരിക്കും കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ ദേവാരമൂർത്തി, ആ ദേവാരമൂർത്തിയെ വെച്ച് ആചരിച്ച ബ്രാഹ്മണൻ മരിച്ച പ്രേതം, ബ്രാഹ്മണന്റെ ആ ആത്മാവ് അവിടെ നിലനിൽക്കും. അത് ബ്രഹ്മരക്ഷസായി അവിടെ നിലനിൽക്കും. ആ ബ്രഹ്മരക്ഷസ് പറയാതെ ഈ ഭഗവതി ഫയലെടുക്കില്ല. ഈ ഭഗവതി ഒരു കാര്യം ചെയ്യില്ല. ശിവന് നന്ദി എന്നതുപോലെ ഇവിടെ ഈ ഭഗവതി ആയിരിക്കും, ഭഗവതിയെ നിയന്ത്രിക്കുന്നത് ഈ ബ്രഹ്മരക്ഷസായിരിക്കും, ഈ ബ്രാഹ്മണനായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. കുടുംബ ഭഗവതിമാരുടെ കാര്യത്തിലും കുടുംബക്ഷേത്രത്തിലും ബ്രഹ്മരക്ഷസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ തൊട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വസ്തുതയും കൂടി കേരളത്തിൽ കാണുന്നുണ്ട്. ഇവിടെ സഖാവാണ് വിഷയം, സഖാവിൻ്റെ ഭാര്യയാണ് വിഷയം. അവർക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം, അവരുടെ മകളുടെ കല്യാണം നടക്കണം. അപ്പം ഞാൻ കുടുംബക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു, അവർ പല കാര്യങ്ങളും സവിസ്തരം പ്രതിപാദിച്ചപ്പോൾ അതിൽ നിന്ന് ത്രെഡ് കിട്ടി. കുടുംബക്ഷേത്രം ഇന്നതായിരിക്കും, അവിടെ ചെല്ലുക, അവിടെ ചെന്ന് നിങ്ങൾ പ്രായശ്ചിത്തം പറഞ്ഞ് ഒരു പൂവ് കൊടുത്താലും ഒരു കോടി കൊടുത്താലും ഒരു കിലോ സ്വർണം കൊടുത്താലും കുടുംബ ഭഗവതിക്കും കുടുംബ ദൈവത്തിനും ഒരുപോലെയാണ്. നമ്മളവിടെ ചെല്ലുക, അനുവാദം വാങ്ങിക്കുക, മുന്നോട്ട് പോവുക. അവിടെ മറ്റുള്ളവരിപ്പുണ്ടാവും, ബ്രഹ്മരക്ഷസുണ്ടാവും, ചിലപ്പോൾ ശാസ്താവ് ഇരിപ്പുണ്ടാവും, ഖണ്ഡകർണനുണ്ടാകും, സർപ്പങ്ങളുണ്ടാവും. അവർക്കൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം ചെയ്യുക. ഇതായിരിക്കാം നിങ്ങളുടേത്. ഇനി മറ്റു ചിലർ വന്ന്, ഇപ്പൊ സഖാവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഭാര്യയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് സമാധാനമായി, അത് കണ്ടെത്തി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു, അവിടെ ചെന്നു, അവർ വേണ്ട കാര്യങ്ങൾ ചെയ്തു, കുട്ടിയുടെ വിവാഹം വന്നു, നടന്നു, രണ്ടാമത്തെ കുട്ടിയുടെ വിവാഹവും വന്നു, നടന്നു, വളരെ ബഹുമാനപൂർവം. പകല് കണ്ടാൽ സഖാവ് മൈൻഡ് ചെയ്യില്ല, വാസ്വാദത്തയുടെ റോളാണ് എനിക്ക്, അത് പറയാതെ തരവില്ല. അല്ലാത്ത സമയത്ത് വളരെ എക്സ്ക്ലൂസീവായി കണ്ടാൽ വലിയ സ്നേഹം പ്രകടിപ്പിക്കും. അത് പോട്ടെ, അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്, അവർക്ക് അതേ സാധിക്കൂ, നമുക്കതിനെക്കുറിച്ച് പരാതികളൊന്നുമില്ല. പക്ഷേ വേറൊരു കൂട്ടരുണ്ട്, അവർക്ക് അവരുടെ ധർമ്മദൈവം kudumba daivam എവിടെയാണെന്നറിയില്ല. എന്താ ചെയ്യുക? ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കിയാലും നമുക്ക് യാതൊരു തരത്തിലും ഒരു പിടിയും കിട്ടാതെ വരുമ്പോൾ നമ്മൾ പറയുന്നത് നിങ്ങളുടെ ദേശത്തിലുള്ള ഭഗവതി, നിങ്ങളുടെ ദേശത്തിലുള്ള പ്രധാന ക്ഷേത്രം, മിക്കവാറും ഭഗവതി ക്ഷേത്രമായിരിക്കും ഉണ്ടാവുക, ശിവക്ഷേത്രം ഉണ്ടാവും. ശിവക്ഷേത്രം കുടുംബക്ഷേത്രമായിട്ട് വരാൻ പ്രയാസമാണ്, ചില സ്ഥലത്തൊക്കെ അങ്ങനെയുണ്ട്. അപ്പം ആ ദേശത്തിലുള്ള ഭഗവതിയെ നിങ്ങളുടെ അമ്മയായി കണക്കാക്കി നിങ്ങൾ അവിടെ ചെന്ന് സമസ്ത അപരാധം പറഞ്ഞ് വേണ്ടത്ര ചെറിയ വഴിപാടുകൾ കഴിക്കുക. അതാണ് അതിനൊരു റെമഡി. സാധാരണ കാണുന്ന ഒരു റെമഡി അതാണ്, അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. ഗവേഷണം നടത്തി, അന്വേഷണം നടത്തി, നമ്മൾ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെയെല്ലാം ചെന്ന് കുടുംബദൈവത്തെ കാണുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഇതിനകത്തൊരു മെലോ ഡ്രാമയുണ്ട്. കുടുംബ ക്ഷേത്രമുണ്ട്, കുടുംബ ദുരിതം വരുന്ന സമയത്ത് അഷ്ടമംഗലം എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അഷ്ടമംഗല വ്യവസായികൾ എന്നാണ് ഞാൻ അവർക്ക് പേരിട്ടിരിക്കുന്നത്. മൈക്ക് വെച്ചേ പറയുള്ളൂ. വെറുതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കേൾക്കും. അവർക്ക് കേൾക്കാതിരിക്കാൻ അവർ മൈക്ക് വെച്ചേ സംസാരിക്കുള്ളൂ. വളരെ ഉച്ചത്തിൽ രണ്ടോ മൂന്നോ പേര് കൂടി ഈ അളിയനും അളിയനും കൂടി മന്ത്രവാദത്തിന് പോയി എന്ന് പറഞ്ഞ രീതിയിൽ ഈ അഷ്ടമംഗലക്കാര് ഒരു 3 പേരുണ്ടാവും. ഈ ആപ്സന്മാരെല്ലാം പ്രധാന അഷ്ടമംഗലക്കാരൻ്റെ വരുതിയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രം വളരെ പുരാതനമാണ്, അനേകായിരം വർഷം പഴക്കമുള്ളതാണ്. ഞങ്ങൾ ആ കുടുംബക്ഷേത്രത്തെ കാര്യഗൗരവമായി ആചരിക്കുന്നു. അവിടെ ഭഗവതിയാണ്, ബ്രഹ്മരക്ഷസുണ്ട്, സർപ്പങ്ങളുണ്ട്, ഘണ്ടകർണനുണ്ട്, ഇങ്ങനെ പലരുമുണ്ട്. ഒരിക്കലൊരു അഷ്ടമംഗല പ്രശ്നം വെച്ച സമയത്ത് ഈ അഷ്ടമംഗല പ്രശ്നക്കാര് വന്ന് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഭഗവതിയല്ല. അപ്പൊ ഇത് വല്ലാത്തൊരവസ്ഥയിലായി. ഞങ്ങൾ ആയിരക്കണക്കിന് കൊല്ലമായിട്ട് നിത്യപൂജയുണ്ട്, ഭഗവതിയെ ഞങ്ങൾ ആചരിക്കുന്നു, ഭഗവതി ഞങ്ങളുടെ അമ്മയായി ഞങ്ങൾ കണക്കാക്കുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഇവർ വന്ന് കൂട്ടായി അങ്ങോട്ട് പറയുകയാണ്, ഇത് നിങ്ങളുടെ അല്ല, നിങ്ങളുടെ ക്ഷേത്രം വേറെ എങ്ങോണ്, വയനാട്ടിലോ കോഴിക്കോടെങ്ങാണ്ടാണ്. അപ്പൊ ഞാൻ ഒരു 10, 15, 20, 20, 25 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ് ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു, പ്രശ്നം നിർത്തിക്കോളൂ, കാരണം ഞാൻ എൻ്റെ അമ്മയെ അമ്മയായിട്ടാണ് കണക്കാക്കുന്നത്. അമ്മയുടെ മുല കുടിച്ച് മടിയിലിരുന്ന് വളർന്ന് വലുതായി ഇപ്പം ഇത്രയും പ്രായമായി, എൻ്റെ അമ്മയല്ല അതെന്നൊന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് വികാരം ഉണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തൽക്കാലം ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കണം, നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ അനിഷ്ടത്തോടു കൂടി ഈ സംഭവം അവസാനിപ്പിച്ചു. ഞങ്ങളുടെ കുടുംബക്ഷേത്രം അത് തന്നെയായിട്ട് ഇന്നും വളരെ മോടിയോടുകൂടി അലങ്കാരത്തോടു കൂടി അത് നടക്കുകയും ആണ്ടുവിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. വേറൊരു കഥ, വളരെ മനോഹരമായ ഒരു ക്ഷേത്രം, ഭഗവതി ക്ഷേത്രമാണ്, കുടുംബക്ഷേത്രമാണ്. ഈ അഷ്ടമംഗല പ്രശ്നക്കാർ വന്ന് ആ ക്ഷേത്രം അവരുടെ കുടുംബക്ഷേത്രമല്ലെന്ന് കരുതി പറഞ്ഞ് അവരെ ഫലിപ്പിച്ച് അത് വയനാട്ടിലോ മറ്റോ ആണെന്ന് പറഞ്ഞ് ഫലിപ്പിച്ച് ആ ക്ഷേത്രം പൊളിച്ച് പുതിയ ക്ഷേത്രം അവിടെ നിർമ്മിക്കുകയാണ്. ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതായ കാര്യങ്ങൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ പറയാം, ക്ഷേത്രം പൊളിക്കാം, ക്ഷേത്രം പൊളിക്കുന്നതിന് ഒരു വലിയ ചെലവ്, അതിന് വീണ്ടും പ്രശ്നമെടുത്ത് പ്രതിഷ്ഠ നടത്തുന്നതിന് ലക്ഷക്കണക്കിന് രൂപ ചെലവ്, അതിന് പൂജാവിധികൾക്ക് വേറൊരു ചെലവ്, ഇങ്ങനെയുള്ള ഏർപ്പാടുകൾ ഒരു വയാ മീഡിയ പോളിസിയാണ്. ഇവരുടേതായ ഒരു സംഘമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കഥയാണ് നടന്നത്. ഒരു കുടുംബക്ഷേത്രം പുനഃപ്രതിഷ്ഠ നടത്തി, പൊളിപ്പിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി, അവിടുത്തെ ദുരിതവും വിഷമങ്ങളും തീരാതെ വന്നപ്പോൾ വീണ്ടും പ്രഗത്ഭനായ ഒന്ന് രണ്ട് പേര് വന്ന് പ്രശ്നമെടുത്തപ്പോൾ ഈ ചെയ്തത് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞ് ആദ്യം പൊളിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയ സ്ഥലം രണ്ടാമതിരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും തട്ടിപ്പൊളിച്ച് ഉടച്ച് പൊളിച്ച് പ്രതിഷ്ഠിച്ചതായ കഥ. ഇങ്ങനെ നമുക്ക് വളരെ വിശദമായിട്ട് കേരളത്തിലെ ഈ സംഭവം, ഈ കലാപരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലാപരിപാടിക്ക് അന്ത്യമില്ല. ഇവർ വരും, ഇവരെ വിളിച്ച് ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷണിക്കാൻ ചെല്ലുമ്പോൾ ഇവർ ഇന്തോനേഷ്യയിലാണെന്ന് പറയും, അല്ലെങ്കിൽ ഉക്രൈനിലാണെന്ന് പറയും, അല്ലെങ്കിൽ റഷ്യയിലാണെന്ന് പറയും, ചിലപ്പോൾ USA-യിലാണെന്നും പറയും. അങ്ങനെ വളരെ ഡിമാൻഡായിട്ട് അവർ നാട്ടിൽ തന്നെ ഉണ്ടാവും, പക്ഷെ പറയുന്നത് ഇങ്ങനെയാണ്. വളരെ ഡിമാൻഡായിട്ട് ഇവരെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് അവർ പറയുന്ന രണ്ടോ മൂന്നോ ശിങ്കിടികളും അവർ പറയുന്ന പൂജാരികൾക്ക് കർമ്മത്തിനുള്ള ചാർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുടുംബ ക്ഷേത്രം എന്ന് പറയുന്നത് എവിടെയാണ് എന്താണെന്ന് അറിയാത്ത ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ സ്ഥലത്തും ഭഗവതിയും ദൈവവും എല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും ക്ഷേത്രം അങ്ങനെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ, കണ്ടെത്താൻ പറ്റുന്നവർക്ക് കണ്ടെത്താം. എന്തെങ്കിലും ത്രെഡ് കിട്ടിയാൽ, ഏതെങ്കിലും ബന്ധുക്കളെ മുഖാന്തരം എവിടെയാണ് എന്താണെന്ന് കണ്ടു കിട്ടിയാൽ നമുക്കത് അവിടെ പോകാം, ആചരിക്കാം. പക്ഷേ കുടുംബ ദൈവത്തെ ആചരിക്കാതെ, കുടുംബ ദൈവത്തോട് അനുവാദം ചോദിക്കാതെ, നിങ്ങൾ ഡിമാൻഡുള്ള ദൈവങ്ങളെ അന്വേഷിച്ച് എവിടെ പോയാലും ആ കർമ്മം, ആ കാര്യം ഫലിക്കില്ല എന്നുള്ളതാണ് സത്യമായ സ്ഥിതി. ഇത് സത്യമായ കാര്യമാണ്. ധർമ്മദൈവത്തിന്, കുടുംബദൈവത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവർ പ്രസാദിക്കാത്തിടത്തോളം കാലം ഈ ചെയ്യുന്ന തൊഴിലുകളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും ഫലവത്താകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ കുടുംബദൈവത്തിൻ്റെ പേരിൽ ഈ നടക്കുന്ന പല പ്രശ്നങ്ങളിലും ഒരുപാട് തട്ടിപ്പുകളും ഒരുപാട് കളിപ്പുകളും നമ്മുടെ നാട്ടിലുണ്ട്. അജ്ഞരായ മനുഷ്യരെ വിജ്ഞരായ കുറേ ആളുകളെന്ന് നടിക്കുന്ന ആളുകൾ വന്ന് വഴിതെറ്റിച്ച് ഇപ്രകാരമെല്ലാം കാണിക്കുന്നുണ്ട് എന്നുകൂടി ഞാൻ പറഞ്ഞ് ധർമ്മദൈവം എങ്ങനെ എപ്രകാരം എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നാലാം ഭാവം കൊണ്ടാണ് അത് ചിന്തിക്കുന്നത്. ഒമ്പതാം ഭാവത്തെയും കൂട്ടി ചിന്തിക്കും. അങ്ങനെ നോക്കുമ്പോൾ ആണ് നമുക്ക് എന്ത് എങ്ങനെ എന്ന് നമുക്ക് മനസ്സിലാകുക. നമ്മളിതൊന്നുമില്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തെ നമ്മുടെ അമ്മയോ ഭഗവതിയോ കുടുംബദൈവമായി കണക്കാക്കി അവിടെ ചെന്ന് ആരാധിച്ചാലും നമുക്ക് അതിൻ്റേതായ ഫലം കിട്ടും. പക്ഷേ kudumba daiva പ്രീതിയില്ലാതെ ഒരു കാര്യത്തിനും യാതൊരു പ്രീതിയും ഉണ്ടാവില്ല. ഗുരുത്വദോഷം അവിടെ വരുന്നു എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് ഈ എപ്പിസോഡ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.